ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ മനസ്സിലേക്ക് മോശം ചിന്തകൾ കടന്നു വരുന്നുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ മനസ്സ് വല്ലാതങ്ങു തളർന്നു പോകുന്നുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ആഗ്രഹിക്കാത്ത പലതും നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് കയറി വരുന്നുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ വളരെയധികം വിഷണ്ണയാകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ. ഇപ്പോഴുള്ള അവസ്ഥ എന്താണോ ആ അവസ്ഥയിൽ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്, എന്താണ് നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത് എന്ന് നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തിയിലേക്ക് നോക്കി നിരീക്ഷിച്ച് കണ്ടെത്തും. അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞ് നമ്മുടെ വിഷമ, നമ്മളെ ഏറ്റവും കൂടുതൽ ഡിപ്രഷനിലേക്ക് നയിക്കുന്ന, നമ്മുടെ ഏറ്റവും കൂടുതൽ മനോവിഷമത്തിലേക്ക് നയിക്കുന്ന, നമ്മുടെ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് മനസ്സിലേക്ക്, നെഗറ്റീവ് മൈൻഡിലേക്ക് നയിക്കുന്ന ആ ചിന്തകൾ എന്താണോ ആ ചിന്തകൾ ആ ചിന്തകൾ വീണ്ടും വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ മുൻകരുതലോട് കൂടി നിങ്ങൾ ഇപ്പോഴെന്താണോ ചിന്തിക്കുന്നത് അതിൽ എന്തെങ്കിലും നെഗറ്റീവ് എനർജീസ് കുടിയേറിയിട്ടുണ്ടെങ്കിൽ, അടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ മുറിച്ച് കളയാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ, പിന്നീട് നിങ്ങൾ അത് പ്രാക്ടീസസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും അടിക്കടിക്ക് വരുന്ന നെഗറ്റീവ് എനർജിയെ നിങ്ങൾക്ക് പാടെ ഒഴിവാക്കാൻ സാധിക്കും.